ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ റീസെൻ്റ്ലി എൻ്റെ ഹെയറിനെ സ്മൂത്തനിങ് ചെയ്യാൻ പോയപ്പോഴും കളറിങ് ഒക്കെ ചെയ്യാൻ പോയ സമയത്തും ഞാൻ അവിടെ ഇരുന്ന് ആക്സിഡൻ്റലി പറയണ്ടായി, എനിക്ക് ഒരുപാട് hairgrowth, ഫ്രണ്ടിലൊക്കെ എനിക്ക് ഒരുപാട് ബേബി ഹെയർസ് ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ടൊരു ഹെയർ ഓയിലും അതുപോലെ തന്നെ ഒരു എന്താ പറയുക ഹെയർ സ്പ്രേ അല്ലെങ്കിൽ ഒരു വാട്ടറും യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് hairgrowth ഉണ്ടായെന്ന് പറഞ്ഞപ്പം എൻ്റെ ഹെയർ സ്റ്റൈലിസ്റ്റ് എന്നോട് ചോദിച്ചു, ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, വേറൊന്നുമല്ല, rosemary ഓയിലും rosemary വാട്ടറും ആണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ചിരിക്കണ്ടായി, എല്ലാവരും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് എന്താ പറയുക യൂട്യൂബിലൊക്കെ ഒരുപാട് വൈറലായിട്ടുണ്ടായിരുന്നു. ലേറ്റ്ലിയാണ് ഞാനത് മനസ്സിലാക്കിയത്. പക്ഷേ ഈ അപ്പം ഞാൻ എടുത്ത വായിക്ക് പറഞ്ഞു, ഞാൻ ഒരു ബ്രാൻഡും അല്ലെങ്കിൽ ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന rosemary അല്ല യൂസ് ചെയ്യുന്നത്, ഞങ്ങളുടെ വീട്ടിൽ നാച്ചുറലായിട്ടുണ്ട്, അങ്ങനെയാണ് ഞാൻ rosemary വാട്ടർ അല്ലെങ്കിൽ ഓയിൽ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ rosemary വാട്ടർ ഓയിൽ ഇത് രണ്ടും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഓയിൽ റെസിപ്പി അല്ലെങ്കിൽ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇത് rosemary ഓയിലാണ്, സോറി വാട്ടറാണ്. അപ്പം രണ്ട് ഗ്രാമ്പു ഒരു പാത്രത്തിലേക്കിട്ട് നമ്മൾ rosemary ഫ്രഷായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ ഒരു എന്താ പറയുക കപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ, ഞാൻ ചെയ്യുന്ന പ്രോസസ്സാണ് കേട്ടോ പറയുന്നത്, ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് ഒരു എന്താ പറയുക കുറച്ച് ഹവേഴ്സ് കുറച്ച് ഹവേഴ്സ് ഇത് അടച്ച് വെക്കുമ്പം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും. അതിനുശേഷം നമ്മളത് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാം. ആക്ച്വലി നമുക്ക് തല കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ഇത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇനി ഹെയർ വാഷ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു ചെറിയൊരു ചെറിയ ചൂടുള്ള ഒരു ടവലെടുത്ത് തലയിൽ ഒന്ന് ജസ്റ്റ് വെച്ച് ഒന്ന് ഹീറ്റപ്പ് ചെയ്യുക. അതിനുശേഷം ഒരു എന്താ പറയുക ഹോട്ട് ടവൽ എന്നൊക്കെ പറയില്ല, ഹോട്ട് എന്താ പറയുക തെറാപ്പി എന്നൊക്കെ പറയാം, അതൊന്ന് വെച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്തെടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്കറിയാലോ ഈ റോസ്മേരിയും ഫ്രഷ് ആയിട്ടുള്ള റോസ്മേരിയും അതുപോലെ തന്നെ ഈ ഒരു ഗ്രാമ്പു മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് ഇപ്പം പലരും ചോദിക്കും rosemary അവൈലബിൾ അല്ലാന്ന്. rosemary നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും ഇപ്പം അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ പോവുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക, ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഓയിലൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കെമിക്കൽസ് ആഡ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഞാനിതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. റോസ് വാട്ടറും കൂടെ ചേർക്കുന്നതെന്ന് വെച്ചാൽ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി, വേണമെങ്കിൽ യൂസ് ചെയ്യേണ്ട. അതിനുശേഷം ഞാൻ ഇപ്പോൾ ഒരു ബോട്ടിലേക്ക് ആക്കി ഇനി നമ്മളിങ്ങനെ വെക്കാം. അപ്പോൾ ഇത് ഒരു ട്വൈസ് ഇൻ എ വീക്ക് അല്ലെങ്കിൽ ത്രൈസ് ഇൻ എ വീക്കൊക്കെ നമുക്ക് ചെയ്യാം. ഡെയിലി ചെയ്താലും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരുപാട് ദിവസത്തേക്കിന് ഉണ്ടാക്കി വെക്കുന്നതിലും നല്ലത് അന്നേരം തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു കളർ തന്നെ മാറിയിട്ടുണ്ട്, ലൈറ്റ് ബ്രൗൺ കളർ, ഒരു റെഡിഷ് കളറാണ്. ഓയിലാണെങ്കിൽ തീർച്ചയായിട്ടും റെഡ് കളർ വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല hairgrowth ഉണ്ടാവും, ഒരുപാട് ബേബി ഹെയർസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മുടി വളരാനായിട്ടുള്ള അമേസിങ് ആയിട്ടുള്ള വളരെ ഹോം മെയ്ഡ് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടിപ്പ് കൂടിയാണ് ഈ ഒരു കാര്യം. പിന്നെ rosemary എന്ന് പറയുന്ന ഹെയർ ഹെയറിന് അതുപോലെ തന്നെ അകത്തേക്ക് ഇൻടേക്ക് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഫുഡിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ, നമ്മൾ ചിക്കനോ ഫിഷോ ഒക്കെ ഫ്രൈ ചെയ്യുമ്പം ഒത്തിരി മസാല ഒന്നും യൂസ് ചെയ്യാതെ ഈ കുറച്ച് ഒലീവ് ഓയിലും കുറച്ച് റോസ്മേരിയും കൂടെ ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അറിയിക്കാൻ.